ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്തിരിക്കുന്ന സദസ്സിൽ ആയിരക്കണക്കിന് സ്വഹാബത്തിന്റെ മുമ്പാകെ ചോദിച്ചു, ആരെങ്കിലും ഒരു വർഷം മുഴുവനും നോമ്പ് നോൽക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ടോ? മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എല്ലാ ദിവസവും രാത്രിയെ ഹയാത്താക്കുന്ന വ്യക്തി ആരെങ്കിലും ഉണ്ടോ? ജീവസുറ്റതാക്കുന്ന വ്യക്തിയുണ്ടോ? സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ, നബിയേ. നബി തങ്ങൾ ചോദിച്ചു, എല്ലാ ദിവസവും പരിശുദ്ധമായ ഖുർആൻ ഖത്മ തീർക്കുന്ന വ്യക്തി ആരാണ് എന്റെ മുന്നിലുള്ളത്? സ്വഹാബത്ത് ആരും അനങ്ങിയില്ല. അപ്പോഴും കൈയുയർത്തുന്നു സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു, അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയെ. എല്ലാ ദിവസവും രാത്രി മുഴുവനും ഹയാത്താക്കുന്ന വ്യക്തി, എല്ലാ ദിവസവും നോമ്പ് നോൽക്കുന്ന വ്യക്തി, എല്ലാ ദിവസവും ഖുർആൻ ഖത്മ തീർക്കുന്ന വ്യക്തി. സ്വഹാബത്തൊക്കെ ഞെട്ടി. അപ്പൊ സ്വഹാബത്തിൽപ്പെട്ട ഒരു ആള് നബിയുടെ അടുക്കൽ ചെന്നിട്ട് പതുക്കെ പറഞ്ഞു, നബിയെ, ഇത് കള്ളം പറഞ്ഞതാ. കാരണം അദ്ദേഹം എല്ലാ ദിവസവും നോമ്പ് നോൽക്കുന്നില്ല. പലപ്പോഴും ഞങ്ങൾക്കിടയിൽ നോമ്പ് നോൽക്കാതിരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. എല്ലാ ദിവസവും ഖുർആൻ ഖത്മ തീർക്കാൻ സാധ്യമേ അല്ല. അത് വെറുതെ പറഞ്ഞതാണ്. എനിക്കങ്ങനെയാണ് മനസ്സിലാകുന്നത്. വിടല് വിട്ടതാണ്. നമ്മൾ പറയുമല്ലോ, അതൊക്കെ ചുമ്മാ വിടലാണ് എന്ന് പറയുമല്ലോ. അതുപോലെ ഒരു വ്യക്തി വന്ന്, ഒരു സഹാബി വന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ടു പറഞ്ഞു, ഇയാൾക്കൊരു സംശയമുണ്ട്, നീ അത് തീർത്തു കൊടുക്കണമെന്ന് പറഞ്ഞു. നബിയുടെ മുന്നിൽ വെച്ചാ ആ തീർക്കാം. എന്താ? എല്ലാ ദിവസവും നോമ്പ് നോക്കുമെന്ന് നീ പറഞ്ഞു, അങ്ങനെ നിനക്ക് വാദമുണ്ടോ? നിന്നെ നോമ്പില്ലാതെ പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാസത്തിൽ മൂന്ന് നോമ്പ് പിടിച്ചാൽ തീർച്ചയായിട്ടും അതൊരു മുപ്പത് ദിവസത്തിന്റെ പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞത് ഞാനല്ല, ഖുർആനാണ്. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ വമൻ ജാഅ ബിസയ്യതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ. ഒരാൾ ഒന്നിന് പത്ത് പ്രതിഫലം, ഒരു നന്മ ചെയ്താൽ പത്ത് പ്രതിഫലം കിട്ടുമെന്നാണ് ഖുർആനിൽ അല്ലാഹു പറഞ്ഞത്. അപ്പൊ ഞാൻ എല്ലാ മാസവും മൂന്ന് നോമ്പ് പിടിക്കും. മൂന്ന് നോമ്പ് പിടിച്ചാൽ എന്തായി? അൽഹംദുലില്ലാ, മുപ്പത് നോമ്പായി. കാരണം ഒന്നിന് പത്താണ്, രണ്ടെണ്ണാവുമ്പോ ഇരുപതായി, മൂന്നെണ്ണായപ്പോ മുപ്പതായി. അപ്പൊ എല്ലാ മുപ്പത് ദിവസവും ഞാൻ നോമ്പുണ്ട്, എല്ലാ മാസവും നോമ്പാണ്. ശഅബാൻ മാസം ഫുള്ളും പിടിക്കും, അതിന്റെ ശൈലിയിൽപ്പെട്ടതാണ്. നബി പറഞ്ഞു, ബാഹിൻ, കറക്റ്റാണ്, നീ പറഞ്ഞത് കറക്റ്റാണ്. കാരണം ഖുർആൻ വെച്ച് തെളിവോതിയിട്ടല്ലേ പറഞ്ഞു. അപ്പൊ ഈ സ്വഹാബിയും സമ്മതിച്ചു, ഓക്കെ.
എന്നാ പിന്നെ രാത്രി മുഴുവൻ നിസ്കരിക്കുമെന്ന് പറഞ്ഞതോ?
എന്നാ പിന്നെ രാത്രി മുഴുവൻ നിസ്കരിക്കുമെന്ന് പറഞ്ഞതോ?
നീ ഭാര്യയുമായി ബന്ധം പുലർത്തലില്ലേ?
നീ ഭാര്യയുമായി ബന്ധം പുലർത്തലില്ലേ?
നീ എത്രയോ സമയം കിടന്ന് ഉറങ്ങലുണ്ട്, രാത്രി ഫുള്ള് നിസ്കരിക്കുന്നുണ്ടോ?
നീ എത്രയോ സമയം കിടന്ന് ഉറങ്ങലുണ്ട്, രാത്രി ഫുള്ള് നിസ്കരിക്കുന്നുണ്ടോ?
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന എന്റെ ഈ പ്രവാചകൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന എന്റെ ഈ പ്രവാചകൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്.
മൻ ബാത അലാ തുഹ്രിൻ, ആരെങ്കിലും ശുദ്ധിയോടുകൂടി രാത്രിയിൽ വസിച്ചാൽ അവൻ ആരെ പോലെയാണ്?
മൻ ബാത അലാ തുഹ്രിൻ, ആരെങ്കിലും ശുദ്ധിയോടുകൂടി രാത്രിയിൽ വസിച്ചാൽ അവൻ ആരെ പോലെയാണ്?
അവൻ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന രാത്രികളെ എല്ലാ രാത്രികളെയും ജീവസുറ്റതാക്കിയവനെ പോലെയാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
അവൻ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന രാത്രികളെ എല്ലാ രാത്രികളെയും ജീവസുറ്റതാക്കിയവനെ പോലെയാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
രാത്രി ശുദ്ധിയോടുകൂടി വുളൂഓടുകൂടി ഉറങ്ങിയാൽ അവൻ രാത്രി ഇബാദത്തെടുത്തവനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
രാത്രി ശുദ്ധിയോടുകൂടി വുളൂഓടുകൂടി ഉറങ്ങിയാൽ അവൻ രാത്രി ഇബാദത്തെടുത്തവനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
അപ്പൊ എല്ലാ രാത്രിയിലും ഞാൻ വുളൂ വെച്ചേക്കും.
എല്ലാ രാത്രിയിലും ഞാൻ വുളൂ വുളൂ മുറിഞ്ഞാൽ അപ്പോൾ ഞാൻ എന്റെ രണ്ടാമത്തെ കാരണം, നിങ്ങളിപ്പോ ചോദിച്ചില്ലേ രാത്രി മുഴുവൻ ജീവസ്വച്ഛതാക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചില്ലേ?
വുളൂ മുറിഞ്ഞാൽ അപ്പോൾ ഞാൻ വുളൂ എടുക്കും. എന്റെ രണ്ടാമത്തെ കാരണം, നിങ്ങളിപ്പോ ചോദിച്ചില്ലേ രാത്രി മുഴുവൻ ജീവസ്വച്ഛതാക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചില്ലേ? നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും രാത്രിയിൽ ശുദ്ധിയോടുകൂടി വിശ്രമത്തിലേർപ്പെട്ടാൽ, രാത്രിയിൽ പരിപൂർണമായി ശുദ്ധി പാലിച്ചാൽ അവൻ രാത്രിയെ ജീവസുറ്റനാക്കിയവനെ പോലെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി.
നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും രാത്രിയിൽ ശുദ്ധിയോടുകൂടി വിശ്രമത്തിലേർപ്പെട്ടാൽ, രാത്രിയിൽ പരിപൂർണമായി ശുദ്ധി പാലിച്ചാൽ അവൻ രാത്രിയെ ജീവസുറ്റതാക്കിയവനെ പോലെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി.
അപ്പോൾ ഞാൻ രാത്രി മുഴുവൻ ഇബാദത്തെടുത്തതിന്റെ കൂലി എനിക്ക് കിട്ടണം.
അപ്പോൾ ഞാൻ രാത്രി മുഴുവൻ ഇബാദത്തെടുത്തതിന്റെ കൂലി എനിക്ക് കിട്ടണം.
ഹദീസല്ലേ നബി തങ്ങൾ പറഞ്ഞതല്ലേ?
ഹദീസല്ലേ നബി തങ്ങൾ പറഞ്ഞതല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്.
പറഞ്ഞത് ശരി തന്നെയാണ്.
നബി പറഞ്ഞു ഓക്കെ. ഇനി മൂന്നാമത്തത്, എല്ലാ ദിവസവും ഖത്മ തീർക്കും.
മൂന്നാമത്തത്, എല്ലാ ദിവസവും ഖത്മ തീർക്കും.
അത് എളുപ്പമാണ്.
അത് എളുപ്പമാണ്.
സൂറത്തുൽ ഇഖ്ലാസ് തഅദിലു സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്നാണ് സൂറത്തുൽ ഇഖ്ലാസ്.
സൂറത്തുൽ ഇഖ്ലാസ് തഅദിലു സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്നാണ് സൂറത്തുൽ ഇഖ്ലാസ്.
ഖുൽ ഹുവല്ലാഹു അഹദ് ഡെയിലി ഓതും.
ഖുൽ ഹുവല്ലാഹു അഹദ്. ഡെയിലി ഓതും.
മൂന്നെണ്ണം ഓതാത്ത പരിപാടിയില്ല, എല്ലാ ദിവസവും ഓതും.
മൂന്നെണ്ണം ഓതാത്ത പരിപാടിയില്ല, എല്ലാ ദിവസവും
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
ഈ പറഞ്ഞതിനർത്ഥം ഇതൊന്നും പൂർണ്ണമായി ചെയ്യണ്ട എന്നല്ല.
ഈ പറഞ്ഞതിനർത്ഥം ഇതൊന്നും പൂർണ്ണമായി ചെയ്യണ്ട എന്നല്ല, രാത്രിയിൽ നിസ്ക തഹജ്ജുദ് നിസ്കരിക്കണ്ടെന്നോ അല്ലെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഖത്മ തീർക്കുന്നതിന് മഹത്വമില്ല എന്നൊന്നും അല്ല, ഇതൊക്കെ ഒരു ഷോർട്ട് കട്ടാണ്.
രാത്രിയിൽ നിസ്ക തഹജ്ജുദ് നിസ്കരിക്കണ്ടെന്നോ അല്ലെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഖത്മ തീർക്കുന്നതിന് മഹത്വമില്ല എന്നൊന്നും അല്ല. മറിച്ച് ഇതൊക്കെ ഒരു ഷോർട്ട് കട്ടാണ്. എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഒരു ദിവസം തിരക്കായി പോയി മുടങ്ങ.
എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഒരു ദിവസം തിരക്കായി.